ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈശ്വരൻ നമുക്ക് ഈ ശരീരം തന്നിരിക്കുന്നത് ഈ ശരീരത്തിൽ അന്തർലീനമായ കർമ്മവാസനകളെ അനുഭവിക്കുകയും അതനുഭവിക്കുന്നതിനു വേണ്ട കർമ്മങ്ങൾ, സത്കർമ്മങ്ങൾ ചെയ്യുന്നതിനും വേണ്ടിയാണ്. സത്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ തനിക്ക് പരമമായ സത്യത്തെ അറിയാനുള്ള പാത തെളിഞ്ഞു കിട്ടും. എന്നാൽ ദുഷ്കർമ്മമാണ് ചെയ്യുന്നതെങ്കിലോ തനിക്ക് ഇവിടെ കൂടുതൽ കൂടുതൽ കർമ്മത്തിന് അധീനരായി ബന്ധിക്കപ്പെടുകയുമാണ് ചെയ്യുന്നത്. അതിനാൽ കർമ്മത്തെ നാം ആശ്രയിക്കുന്നത് ശ്രദ്ധിച്ച് വേണം. അതുകൊണ്ടാണ് കവികൾ പറയുന്നത്, മഹത്തുക്കൾ നമ്മോട് ഉപദേശിക്കുന്നത്, കർമ്മത്തിനടിപ്പെട്ടാൽ ജന്മത്തിന്നഴിവില്ല, കർമ്മത്തെ ഉപേക്ഷിച്ചാൽ മുക്തിക്കില്ലുപായവും. ഇതിലെ നമുക്ക് പരമമായ സത്യത്തെ അറിയാൻ സഹായിക്കുന്നത് കർമ്മമാണ്. എന്നാൽ ആ കർമ്മം തന്നെ നാം കാമനയോടുകൂടി, അതായത് ഫലേച്ഛയോടും കർത്തൃത്വ ബുദ്ധിയോടും കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ ആ കർമ്മം നമുക്കിവിടെ ബന്ധനത്തിന് കാരണമായി തീരുന്നു. നമ്മെ ഒരിക്കലും ജന്മത്തിന് വീണ്ടും വീണ്ടും ശരീരം എടുക്കാനുള്ള പ്രേരണയായി ഭവിക്കുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, കർമ്മത്തിനടിപ്പെട്ടാൽ, നാം കർമ്മത്തിന് അടിമപ്പെട്ടാൽ, കർമ്മത്തിനടിമപ്പെടുക എന്ന് പറഞ്ഞാൽ ഫലേച്ഛയോടുകൂടിയുള്ള കർമ്മമാണ് നമ്മെ ബന്ധിപ്പിക്കുന്നത്. കർത്തൃത്വ ബുദ്ധിയോടുകൂടി ഇതൊക്കെ ഞാനാണ് ചെയ്യുന്നത് എന്ന ബോധവും ഈ കർമ്മം ചെയ്താൽ ഈ ഫലം എനിക്ക് കിട്ടണം എന്ന മനോഭാവവും, അതാണ് കർത്തൃത്വ ബുദ്ധിയും ഫലേച്ഛയോടും കൂടി കർമ്മം ചെയ്താൽ ആ കർമ്മം നമുക്ക് ബന്ധനത്തിനും കൂടുതൽ കൂടുതൽ ജന്മത്തിനും കാരണമായി ഭവിക്കുന്നു. അതുകൊണ്ടാണ് കർമ്മത്തിനടിപ്പെട്ടാൽ ജന്മത്തിനഴിവില്ല, കർമ്മത്തെ ഉപേക്ഷിച്ചാൽ മുക്തിക്കില്ലുപായവും. എന്നാൽ ഇനി ഞാൻ ദുഃഖിക്കാൻ പറ്റിയ കർമ്മമേ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലോ, അത് നമുക്ക് മോചനത്തിനുള്ള മാർഗവും തടയപ്പെടുന്നു. അതുകൊണ്ട് കർമ്മം നമ്മൾ ചെയ്യേണ്ട വിധം ചെയ്യണം. ചെയ്യരുതാത്ത വിധം ചെയ്യുമ്പോൾ അത് ബന്ധനത്തിനും, ചെയ്യേണ്ട വിധം ചെയ്താൽ അത് നമുക്ക് മുക്തിക്കും കാരണമായി ഭവിക്കുന്നു. അതിനാൽ കർമ്മത്തെ ഉപേക്ഷിച്ചാൽ മോക്ഷത്തിന് ഉള്ള മാർഗം നമുക്ക് തടയപ്പെടുകയാണ് ചെയ്യുന്നത്.
കർമ്മത്തെ ഉപേക്ഷിച്ചാൽ മുക്തിക്കില്ലുപായവും. മുക്തിക്ക് വേറെ ഉപായം ഒന്നും തന്നെ ഇല്ല. മുക്തിക്ക് ആദ്യം വേണ്ടത് നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധിയാണ്. മനസ്സിലെ മാലിന്യങ്ങൾ ചെയ്യണമെങ്കിൽ കർത്തൃത്വ ബുദ്ധിയും അതുപോലെ ഫലേച്ഛയും കൂടാതെ സേവന നിരതരായി എല്ലാം ഭഗവാനാണ് ഈ കർമ്മം ചെയ്യുന്നത് എന്ന ബോധത്തിൽ ചെയ്യുമ്പോൾ ആ കർമ്മങ്ങളെല്ലാം യജ്ഞമായി ഭവിക്കുന്നു. ഒരു ഈശ്വരാരാധന, ഒരു പൂജാകൃത്യമാണ് ചെയ്യുന്നതെങ്കിൽ അത് ഞാൻ ചെയ്യുന്നു എന്ന ബോധത്തോടെയും അത് ഫലത്തിനും വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അത് കൂലിപ്പണിയാണ് വാസ്തവത്തിൽ. എന്നാൽ ഒരു കർഷകൻ ഒരു കൃഷിപ്പണി ചെയ്യുന്നത് പോലും കർത്തൃത്വ ബുദ്ധിയും ഫലേച്ഛയും കൂടാതെയാണ് ചെയ്യുന്നതെങ്കിൽ അത് യജ്ഞമാണ്, അത് ഈശ്വര പൂജയാണ്. അതാണ് ശരിക്കും കർമ്മയോഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് നാം കർമ്മത്തെ അല്ല, കർമ്മയോഗത്തെയാണ് അഭ്യസിക്കേണ്ടത്, ശീലിക്കേണ്ടത്. അത് നമ്മെ നേർവഴിയിലേക്ക് തിരിച്ചുവിടും. നമുക്ക് സത്യം ബോധിക്കാൻ അത്തരത്തിലുള്ള കർമ്മം സഹായകമാണ്. അതുകൊണ്ട് നാം ചെയ്യുന്ന ഏത് കർമ്മവും യജ്ഞമാക്കി മാറ്റണം. ഭഗവാനാണ് ഈ ശരീരത്തിലൂടെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, ഇത് ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന ബോധത്തിൽ നാം ഏത് കർമ്മം ചെയ്താലും അത് യജ്ഞമാണ്. യജ്ഞം എന്ന് പറഞ്ഞാൽ ഈശ്വരന് പ്രീതികരമായി ഭവിക്കുന്ന കർമ്മത്തിനാണ് യജ്ഞം എന്ന് പറയുന്നത്. അതുകൊണ്ട് യജ്ഞം അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. അപ്പോഴാണ് നാം പരിശുദ്ധരായി ഭവിക്കുന്നത്, മോക്ഷത്തിന് അർഹരായിത്തീരുന്നത്. അതിനാൽ കർമത്തിന്നടിപ്പെട്ടാൽ ജന്മത്തിന്നഴിവില്ല, കർമ്മത്തെ ഉപേക്ഷിച്ചാൽ മുക്തിക്കില്ലുപായവും.